ഏലിയാവിനുണ്ടായിരുന്ന കാഴ്ചപ്പാടല്ലായിരുന്നു എലീശയ്ക്കുണ്ടായിരുന്നത്. ഏലിയാവിനെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയ ഇസബേലിന്റെ വാക്കുകൾ കേട്ട് താൻ മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ കീഴിൽ പോയിരുന്ന് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിച്ചു, മതി കർത്താവേ, എന്നെ അങ്ങ് എടുത്തോണമേ എന്ന്. അതേസമയം എലീശയെ നോക്കുക, ഏലിയാവിന്റെ പകരക്കാരനായി വന്നവനാ, ഏലിയാവിന്റെ ശിഷ്യനാണ്. എലീശയെ പിടിക്കാൻ അരാം സൈന്യം തനിക്ക് ചുറ്റും പാളയമിറങ്ങിയപ്പോൾ തനിക്ക് ഭയമില്ലായിരുന്നു. കാരണം അഗ്നിമയമായ രഥങ്ങളുടെയും കുതിരകളുടെയും ഒരു സംരക്ഷണ വലയത്തെ എലീശ കണ്ടു. ഇന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, നമ്മുടെ പരിമിതിക്കകത്തിരുന്ന് ദൈവത്തെയും ദൈവരാജ്യത്തെയും നമ്മൾ കാണാതെ നമ്മൾ എത്രത്തോളം വിശാലമായി ചിന്തിക്കുന്നുവോ അത്രത്തോളം ദൈവിക കരുതലുകളെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ആമേൻ.